ഇപ്പോൾ കണ്ട അയ്യപ്പൻ എന്ന നാടകത്തിലെ കലാകാരന്മാരാണ് നമ്മുടെ കൂടെയുള്ളത്. എത്രയോ പ്രയത്നിച്ച് ചെയ്ത ഇവര് സൗണ്ടിന്റെയും അതുപോലെ സിസ്റ്റത്തിന്റെ പ്രശ്നം കൊണ്ട് കുട്ടികളടക്കം ഡൗൺ ആയ ഒരു അവസ്ഥയാണ്. മക്കളെ, ആദ്യം നമുക്ക് പറയാനുള്ളത് ഏറ്റവും മനോഹരമായിട്ട് ചെയ്തതാണ് നിങ്ങളുടെ നാടകം. നമുക്ക് ഫീൽ ചെയ്തു, ഇവിടുത്തെ ഓഡിയൻസിന് ഫീൽ ചെയ്തു. സിസ്റ്റത്തിന്റെ പ്രശ്നം കൊണ്ട് പ്രശ്നങ്ങൾ അവരുടെ പ്രശ്നങ്ങളാണ്. നിങ്ങൾ ഗംഭീരമായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ആദ്യം നിങ്ങൾക്ക് വലിയൊരു ആശംസകൾ, അഭിനന്ദനങ്ങൾ നിങ്ങൾക്ക് നൽകുകയാണ്. നിങ്ങൾ വലിയൊരു നടന്മാരും നടിമാരും ആകുന്നുള്ളത് ഒരു മാറ്റമില്ല. എന്താണ് കളിച്ചപ്പോ എന്ത് തോന്നി മോൻ?
കളിച്ചപ്പോ അത് ആദ്യം തന്നെ അവര് ഈ പ്രശ്നങ്ങളെല്ലാം വന്നേരം ഒരു കോൺഫിഡൻസ് കുറച്ച് നഷ്ടപ്പെട്ടിരുന്നു. പിന്നെ ഈ നാടകം കാണുന്ന ആൾക്കാരെല്ലാം വന്നിട്ട് പറഞ്ഞ് പ്രശ്നമില്ല, നിങ്ങൾ ഇതിലെ ഡബിൾ പവർ ചെയ്യണം. അന്നേരം നമുക്ക് കുറച്ച് മോട്ടിവേഷനായി. എന്നിട്ട് നമ്മൾ നല്ലോണം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിനി. ആയിരുന്നു നമുക്കറിഞ്ഞു.
സങ്കടം വന്നു അല്ലേ? എല്ലാവർക്കും സങ്കടം വന്നു. ആ
ആകാശവാസി, സിദ്ധാർത്ഥാശി എല്ലാം
ആ അതെ, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പവർ കുറഞ്ഞെന്ന് പറയുന്നത്, പക്ഷെ നമുക്കതൊന്നും എഫക്ട് ചെയ്തില്ല. നമുക്ക് ഇവിടുത്തെ ഓഡിയൻസിനും നമുക്കും അടക്കം ഒരുപാട് ഒരു എഫക്ട് ചെയ്തില്ല. നിങ്ങൾ എന്താ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും നിങ്ങൾ ആ ഒരു താളത്തിനനുസരിച്ച് കളിക്കുന്നത് നമുക്ക് തോന്നിയിട്ടുള്ളത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ചിരിച്ചോണ്ട് നിൽക്ക്, കരയരുത്, ആരും കരയരുത് അല്ലേ? മോളെന്താ അറിയാനുള്ളേ?
ആദ്യം തന്നെ എന്താ പറയാ, നമ്മള് മൊത്തത്തിൽ ഡൗൺ ആയിരുന്നു. പിന്നെ കളിക്കണ്ടെന്ന് വരെ പറഞ്ഞ അവസ്ഥ. എന്നാൽ അത്രക്ക് കഷ്ടപ്പെട്ടിട്ട് സ്റ്റേജ് കളിക്കണ്ടെന്ന് പറയുമ്പോൾ നല്ല സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ കുഴപ്പമില്ല, ഓക്കെ.
ഓക്കെയാണ്, ഓക്കെയാണ്. എല്ലാവരും ഓക്കെയാണോ? ഹാപ്പിയാണ് അല്ലേ? വിഷമെല്ലാം മാറിയില്ലേ? മാറിയില്ലേ? നിങ്ങളുടെ പ്രശ്നമല്ല, വീണ്ടും പറയും നിങ്ങളുടെ പ്രശ്നമല്ല. ഇതാണ് ആദ്യം തന്നെ പറയാനുള്ളത്. ഒരു നാടകം കളിക്കുമ്പോഴുള്ള വിഷമം കുട്ടികൾക്കും അറിയാം, ആ പഠിപ്പിക്കുന്ന മാഷിനും അറിയാം. കണ്ണൂർ റവന്യൂ ജില്ലാതല സ്കൂൾ കലോത്സവത്തിലാണുള്ളത്. HS വിഭാഗം നാടക മത്സരത്തിലാണുള്ളത്. ഇവിടെ ഒരു സ്കൂളിന്റെ നാടകം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ സിസ്റ്റത്തിന്റെ പ്രശ്നങ്ങൾ ഇവർ അനുഭവിക്കുന്നുണ്ട്. നമുക്കറിയാം, എത്രയോ മാസങ്ങൾ കഷ്ടപ്പെട്ടിട്ടാണ് ഒരു നാടകം ഓരോ സ്കൂളും ആരായാലും ഓരോ സ്കൂളും കേട്ടുന്നത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്. ആ സ്കൂളിനെ പഠിപ്പിച്ച മാഷാണ് ഇവിടെ നമ്മുടെ കൂടെ ഉള്ളത്. പക്ഷെ എന്താണ് നാടകത്തിന് സിസ്റ്റത്തിന്റെ പ്രശ്നങ്ങളുണ്ടോ?
സർ, ഇത് ഒരു പ്രാവശ്യം മൈക്ക് മുന്നോട്ട് നിർത്തി വെച്ചിട്ട് രണ്ടാമത് തുടങ്ങിയതാണ്. ചെയ്തുകൊണ്ടിരുമ്പോൾ പിന്നെയും മൈക്ക് പോയി. നമ്മൾ ഇനിയും പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ ഈ മക്കളെ ആലോചിച്ച് നോക്ക്, അവർ പെട്ടെന്ന് നിന്നപ്പോൾ അവരെ സമാധാനിപ്പിക്കാൻ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടു. സമാധാനിപ്പിച്ച് രണ്ടാമത് കയറ്റി. ഇപ്പം നമ്മൾ വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ നമുക്ക് പറ്റില്ല. നമ്മൾ കുട്ടികൾ ഇത് റവന്യൂ ജില്ലയിൽ നടത്തുന്ന പരിപാടിക്ക് നല്ലൊരു മൈക്ക് സെറ്റ് അത് പെട്ടെന്നുണ്ടായ പ്രശ്നങ്ങളായിരിക്കാം, എന്നാലും അതൊരു വലിയൊരു ഇഷ്യൂ ആണ്. നമുക്ക് വല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ കുട്ടികളെ ഇനി ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ കരച്ചിൽ ഞങ്ങൾ എങ്ങനെ സമാശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത് ഒരു റവന്യൂ തലത്തിൽ നടക്കുന്ന ഒരു പരിപാടിയാണെന്നുള്ള കാര്യം നമ്മൾ മറന്നുപോയത്. ആ ഇത്രയും വിഷമം സഹിച്ചതുകൊണ്ടാണ്, എനിക്ക് സഹിക്കാൻ പറ്റുന്നതുകൊണ്ടാണ്
പക്ഷെ ഒരു പ്രാവശ്യം സിസ്റ്റത്തിന്റെ പ്രശ്നമുള്ളപ്പോ അവർ നിർത്തിവെച്ചതാണ്.
നിർത്തിവെച്ചതാണ്.
വീണ്ടും തുടങ്ങിയിട്ട് പിന്നെയും ആ ഒരു പ്രശ്നം തന്നെ ഉണ്ടായല്ലേ?
രണ്ടാമതും ഇതേ അവസ്ഥയാണ്. ഇപ്പം നിങ്ങൾക്ക് കേൾക്കാം, മൈക്കിൽ എവിടെയും ശബ്ദം വരുന്നില്ല. ആ സ്റ്റേജിലുള്ള കുട്ടികൾ മാക്സിമം സൗണ്ട് എടുത്ത് അവതരിപ്പിക്കുന്നതേ ഉള്ളൂ.
നമ്മൾ സൗണ്ട് കേൾക്കുന്നുണ്ടാവില്ല, പുറത്ത് നമ്മൾ
കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല. പക്ഷെ നമ്മൾ പിന്നെ അവിടെ പോയിട്ട് ബഹളം ഉണ്ടാക്കണം, ഇനിയും കുറെ അവതരിപ്പിക്കാണ്ടല്ലോ. ഇത് നമ്മൾ വിധിയായിട്ട് സഹായിക്കും. പക്ഷെ അതല്ല സർക്കാർ ഇത് ഈ അധികാരികൾ കാണണം ഈ ഒരു വിഷമം. ഇത് അതിനുവേണ്ടി മാത്രം നമ്മൾ നിങ്ങൾ സംസാരിക്കുന്നത്. എനിക്ക് മാനസികമായിട്ട് വല്ലാത്ത സമ്മർദ്ദം ഉണ്ടായപ്പോഴാണ് കരഞ്ഞു പോയത്.
നമ്മളാ അയ്യപ്പൻ എന്ന നാടകത്തിലെ കുട്ടിയോടൊപ്പം പരിശീലകരും മാഷും കൂടിയുണ്ട്. എന്താ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ആകാശ് എന്നാണ്, തലശ്ശേരിയാണ് സ്വദേശം.
ആകാശ്. ആ,
അപ്പോൾ നമ്മൾ കുറച്ച് 2-3 മാസത്തിലെ കഠിന പ്രയത്നത്തിലാണ് നമ്മളിങ്ങനെ എത്തിയത്. എല്ലാ തടസ്സങ്ങളും പ്രതിസന്ധിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ 11 പേര് ഉണ്ട് നമ്മളെ കൂട്ടത്തിൽ. നമ്മളെ സബ് ജില്ല കഴിഞ്ഞപ്പോൾ നമ്മളെ കൂട്ടത്തിലൊരു മോള് മരിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് 2 ദിവസം കൊണ്ട് ഒരു കുട്ടി പുതിയ വന്ന കുട്ടി പഠിച്ചു. അങ്ങനെ ഒരുപാട് പ്രതിസന്ധിയെല്ലാം കൂടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ 10 പേരല്ല 11 ആളായിട്ട് തന്നെയാണ് നമ്മൾ കളിച്ചത്. ഇതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ പിള്ളേരെ ഡയലോഗ് മനപ്പാഠം പഠിച്ചിട്ട് കാണാപ്പാഠം പഠിച്ച് പറയുന്നില്ല. എന്ത് തടസ്സം വന്നു കഴിഞ്ഞാലും തളരാതെ പറയാനുള്ള ആർജവം കുട്ടികൾക്കുണ്ട്. അത് തന്നെയാണ് നമ്മളെ ഏറ്റവും വലിയ വിജയം.
ഉറപ്പായിട്ടും ഇവരിവിടെ വിജയിച്ചു. കൂടുതൽ പറയാൻ പറ്റുന്നില്ല. എന്തായാലും അയ്യോ
ഇതൊക്കെ നമ്മുടെ ആർട്ട് ടീമാണ്, മേക്കപ്പിന്റെ ആൾക്കാരാണ്.
ഓക്കെ. അയ്യോ മക്കളെ സമ്മതിക്കണം കേട്ടോ. കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല. ഈ മക്കളുടെ പ്രയത്നം, ഇത്രയും വിഷയം വന്നിട്ടും ഇവരുടെ ഇത്രയും പ്രയാസങ്ങൾ ഉള്ളിൽ ഉണ്ടായിട്ടും ഇവരെ നേടിയിട്ടുള്ള വിജയം നമുക്ക് എത്രത്തോളം പറഞ്ഞിട്ടും മതിയാവില്ല. എന്തായാലും നിങ്ങളുടെ വിഷമൊക്കെ മാറും. എല്ലാരും മാറിയില്ലേ? എല്ലാവരും ഉഷാറായേ? എന്റെ അണ്ണ എന്റെ ഏട്ടൻ അടുക്ക് മിക്കിലേക്ക് മിക്കിലേക്ക് ഉഷാറല്ലേ? ഞാൻ ടീമിന്റെ പേരെന്തായിരുന്നു? ഒന്നുകൂടി പറ, എല്ലാവരും പറ. ബ്ലാക്ക്.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ 22 മുതൽ 30 വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.